C P I M Kasaragod area സമ്മേളനം സമാപിച്ചു. കാസർഗോഡ് ജനറൽ ആശുപത്രിക്കായി പണിത പുതിയ കെട്ടിടം ഉടൻ തുറന്ന് പ്രവർത്തിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ടി എം എ കരീമാണ് പുതിയ ഏരിയ സെക്രട്ടറി. സമ്മേളനത്തിന്റെ ഭാഗമായി കാസർഗോഡിനെ ചുവപ്പിച്ച് നുള്ളിപ്പാടി കേന്ദ്രീകരിച്ച് റെഡ് വളണ്ടിയർ മാർച്ചും പൊതുപ്രകടനവും നടന്നു. പൊതുസമ്മേളനം സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
രണ്ട് ദിവസങ്ങളിലായി അണങ്കൂരിൽ നടന്ന C P I M Kasaragod area സമ്മേളനം സമാപിച്ചു. കാസർഗോഡ് ജനറൽ ആശുപത്രിക്കായി പണിത പുതിയ കെട്ടിടം ഉടൻ തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലയിൽ കൂടുതൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുക, ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെ സർവീസ് റോഡ് നിർമ്മിക്കുക, K S E B Cherkala electrical section വിഭജിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളും സമ്മേളനം പ്രമേയത്തിലൂടെ ഉന്നയിച്ചു. സമ്മേളനം പുതിയ ഏരിയ സെക്രട്ടറിയായി ടി എം എ കരീമിനെയും കമ്മിറ്റി അംഗങ്ങളായി പതിനേഴ് പേരെയും തിരഞ്ഞെടുത്തു. പതിനേഴംഗ ജില്ലാ സമ്മേളന പ്രതിനിധികളെയും തിരഞ്ഞെടുത്തു. കാസർഗോഡിനെ ചുവപ്പിച്ച് റെഡ് വളണ്ടിയർ മാർച്ചും പൊതുപ്രകടനവും തുടർന്ന് പൊതുസമ്മേളനത്തോടും കൂടിയായിരുന്നു സമ്മേളനത്തിന് സമാപനം കുറിച്ചത്. നുള്ളിപ്പാടി കേന്ദ്രീകരിച്ച് നടന്ന റെഡ് വളണ്ടിയർ മാർച്ച് പ്രവർത്തകരിൽ ആവേശം നിറച്ചു. നിരവധി പ്രവർത്തകർ പൊതുപ്രകടനത്തിൽ അണിനിരന്നു. തുടർന്ന് അണങ്കൂർ സീതാറാം യെച്ചൂരി നഗരിയിൽ നടന്ന പൊതുസമ്മേളനം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളം ഇനിയും ഒരുപാട് വളരണം. കാസർഗോഡിന്റെ പിന്നോക്കാവസ്ഥ മാറണം. നമ്മുടെ കേരളത്തിലുള്ള പലരും അവരുടെ നിക്ഷേപം ഇപ്പോൾ മഞ്ചേശ്വരം കടന്നപ്പുറത്താണ്. നമുക്ക് പൂർണ്ണമായി നമ്മുടെ കേരളത്തെ അഭിവൃദ്ധിപ്പെടുത്തണം. ഇവിടെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠിച്ചു വളരാനുള്ള സാഹചര്യം ഉണ്ടാകണം. ഇടതുപക്ഷ ഗവൺമെന്റ് വന്നപ്പോഴാണ് ഇവിടെ കോളേജുകൾ ആരംഭിക്കുന്നത്. ഇടതുപക്ഷ ഗവൺമെന്റുകൾ വന്നപ്പോഴാണ് ഫലപ്രദമായ നിലപാട് സ്വീകരിക്കുന്നത്. യു ഡി എഫ് വന്നപ്പോൾ എന്തിനാ ഈ കാസർഗോഡ് ജനങ്ങൾക്ക് ഒരു ഉപകാരവുമില്ലാത്ത സ്ഥലത്തല്ലേ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഉണ്ടാക്കിയിരിക്കുന്നത്? ഇവിടെ ഇപ്പോൾ നിങ്ങൾ നേരെ മംഗലാപുരത്തേക്കല്ലേ പോകുന്നത്? മംഗലാപുരത്തുള്ള ആശുപത്രികളല്ലേ സമീപിക്കുന്നത്? നമുക്ക് ഈ കാസർഗോഡിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കണം. കാസർഗോഡ് വളരണം, വികസിക്കണം. ഇനിയും ഒരുപാട് റോഡുകളും പാലങ്ങളും സ്കൂളുകളും കോളേജുകളും ആശുപത്രികളും ഉണ്ടാകണം. വ്യവസായശാലകൾ ഉണ്ടാകണം. ഇവിടെ കിൻഫ്ര പാർക്കിൽ വ്യവസായങ്ങൾ വളർന്നു വരികയാണ്. ഇനിയും അതിവേഗത്തിൽ കുറെ വ്യവസായങ്ങൾ വരണം. ഈ നാട് ശക്തിപ്പെടണം. ഈ വികസന നയം നടപ്പിലാക്കിക്കൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്.
പൊതുസമ്മേളന വേദിയിൽ ആലപിച്ച സ്വാഗതഗാനം ഏറെ ശ്രദ്ധേയമായി.
സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച അനുബന്ധ പരിപാടികളുടെ വിജയികൾക്ക് ഇ പി ജയരാജൻ വേദിയിൽ വെച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പുതിയ area secretary T M A Kareem അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം സി എച്ച് കുഞ്ഞമ്പു, മുൻ area secretary K M Muhammad Haneefa, M Raveendran, P Sivaprasad, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V V Rameshan, M Sumathi, K R Jayananda, ജില്ലാ കമ്മിറ്റി അംഗം കെ കുഞ്ഞിരാമൻ എന്നിവർ സംസാരിച്ചു. അനിൽ ചെന്നിക്കര സ്വാഗതവും പ്രവീൺ പാടി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.